നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ഫുട്ബോൾ കിക്കുന്ന യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഗൈസ്, കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചും ഇന്ത്യൻ സൂപ്പർ ലീഗിനെ കുറിച്ചുമുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്തായാലും ഡുറൻ കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പുറത്തു പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഡുറൻ കപ്പിൽ ഏത് ടീം വിജയിക്കുമെന്നായിരുന്നു ആരാധകർ നോക്കിയിരുന്നത്. എന്തായാലും അതിനുള്ള മറുപടി വന്നിരിക്കുകയാണ്. North East United FC versus Mohun Bagan മത്സരമായിരുന്നു നടന്നത്. ആ മത്സരത്തിൽ ഡുറൻ കപ്പിൽ North East United FC extra ടൈമും കഴിഞ്ഞ് പെനാൽറ്റിയിലേക്ക് നീങ്ങിയ മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FC വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഡുറൻ കപ്പിൽ ഇപ്പോൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FCക്ക് പുതിയ ഒരു കപ്പ് ലഭിച്ചിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് മാത്രമാണ് ഇതുവരെയും ഒരു കപ്പ് ലഭിക്കാത്തത്. എന്തായാലും ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുമെന്ന് തന്നെ നമുക്ക് കരുതി അടുത്ത അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയ വിദേശ താരത്തിന് കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ ദിവസമായിരുന്നു സൈൻ ചെയ്തത്. സ്ട്രൈക്കർ സ്ഥാനത്ത് മികച്ച രീതിയിൽ കളിക്കാൻ പറ്റുന്ന സ്പാനിഷ് താരത്തിനെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ്. 30 വയസ്സുള്ള ഈ താരത്തിനെ 2 കൊല്ലത്തെ കരാറിലാണ് ബ്ലാസ്റ്റേഴ്സ് നിലനിർത്തിയിരിക്കുന്നത്. എന്തായാലും ജീസസ് എന്ന് പറയുന്ന ഈ താരത്തിനെ ബ്ലാസ്റ്റേഴ്സ് ടീമിൽ എത്തിച്ചിരിക്കുന്നത് മികച്ച രീതിയിൽ നോഹ സദുയി, അതേപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ താരം അഡ്രിയാൻ ലൂണ എന്നിവരൊക്കെ ആയിട്ട് മികച്ച ഫോമിൽ കളിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഗൈസ്, അടുത്ത അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. അടുത്ത അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ ഡുറൻ കപ്പിൽ ഗോൾഡൻ ബൂട്ട് ജേതാവായിട്ട് നോഹ സദോയിനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. നമുക്കറിയാം നോഹ സദോയി 2 മത്സരങ്ങളിൽ ഹാട്രിക്ക് നേടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കണം മികച്ച രീതിയിൽ കളിച്ചിട്ട് പോലും ബ്ലാസ്റ്റേഴ്സിന് പുറത്താകേണ്ടി വന്നെങ്കിൽ പോലും നോഹ സദോയിക്ക് ഗോൾഡൻ ബൂട്ട് ജേതാവാകാൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആരാധകർക്ക് വിഷമിക്കാൻ പറ്റുന്നൊരു ന്യൂസാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ താരമായ കൈലിയൻ പെപ്ര മികച്ച രീതിയിൽ ഡുറൻ കപ്പിൽ ഗോളുകളെല്ലാം നേടിക്കൊടുത്ത് ഹാട്രിക്കും നേടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പെപ്ര കേരള ബ്ലാസ്റ്റേഴ്സ് ലോൺ അടിസ്ഥാനത്തിൽ മറ്റു ടീമിലേക്ക് വിട്ടു നൽകുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും പെപ്ര ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകുന്നതിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thank you guys.